എൻ്റെ മസിലെന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. ഞാനൊരു ചെത്തുതൊഴിലാളിയായതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മസിലായിരുന്നു. കയറി വരുന്ന കണ്ട, കയറി വരും, വരുത്തണം. പടവളങ്ങ വളരുന്നത് എങ്ങോട്ടാണ്? താഴോട്ട്. ഞാനപ്പോൾ മേലോട്ട് വളരും. ഇത് കാശ് കീശയിൽ നിറഞ്ഞിരിക്കും ഉറപ്പായിട്ടും. 10 കിൻ്റൽ പടവളങ്ങ ഇതേന്ന് കിട്ടുമെന്നുള്ളതിനൊരു തർക്കവും വേണ്ട. ഈ കളി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കളിയല്ല, ഇത് വെള്ളത്തിലെ കളി. വെള്ളത്തിലും കളിക്കാം, കരയിലും കളിക്കാം. ഇപ്പം തന്നെ ഇതിനകത്ത് ഇറങ്ങിയപ്പോൾ എന്തൊരു ഗന്ധ ഈ പടവളത്തിൻ്റെ. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നല്ല ഹെൽത്ത് കിട്ടും. ഞാൻ പാൻറ്റിട്ടെന്ന് കുട്ടിത്തേവാങ്ക് പാൻറ്റിട്ട പോലെ ഇരിക്കും. കുട്ടിത്തേവാങ്ക് എന്നാണെന്നറിയോ? ഈ സാധനം ഉണ്ടല്ലോ, കാശും കൊണ്ട് വരുന്നത് നമ്മളറിയില്ല. കീശയിൽ നിറയുമ്പോഴാണ് നമ്മളെതിരാ ഇത്രയും കാശ് നമ്മുടെ കീശയിൽ കയറിയ എന്ന് വിചാരിക്കും. എന്താ വെച്ചാൽ ഇപ്പം ആരുടേലും പടവളം ഇവിടെ കഞ്ഞിക്കുഴിയിലില്ല. പിന്നെ പുറത്തുനിന്ന് വരുന്ന പടവളം മാത്രമേ മാർക്കറ്റിലുള്ളൂ. ഇപ്പോഴത്തെ വില 40 രൂപയാണ്. ഒരു കിൻഡൽ കിട്ടിയാൽ എത്ര കിട്ടും? 4000. 10 കിൻഡൽ കിട്ടുമ്പോൾ 40,000 രൂപ. 10 കിൻഡൽ പടവളങ്ങ ഇതേന്ന് കിട്ടുമെന്നുള്ളതിനൊരു തർക്കവും വേണ്ട. ഇത് കണ്ട, ഇത്രയും വിശാലമായ പന്തൽ ഇതിനകത്ത് ഇതേ കാ കിടക്കണ കണ്ട, ഇങ്ങോട്ടൊക്കെ നോക്ക്, ഇത് കണ്ട, ഇതേ കാണേണ്ടത് തന്നെയാണ്. ഇത് കാശ് കീശയിൽ നിറഞ്ഞിരിക്കും ഉറപ്പായിട്ടും. പടവളങ്ങ വളരുന്നത് എങ്ങോട്ടാണ്? താഴോട്ട്. ഞാനപ്പോൾ മേലോട്ട് വളരും. ഇത് കണ്ട, ഇങ്ങനെ മേലോട്ട് പോകും. ഈ പടവളങ്ങ തിരിഞ്ഞിരിക്കണ്ട, അത് എനിക്ക് കാശ് തരുമെന്നാണ് അതിനെ കാണിച്ചിരിക്കണത്, അല്ല വേറൊന്നുമല്ല. എൻ്റെ കീശ നിറക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെ വരുന്നത്. കണ്ട, ഇതിങ്ങനെ ഇരിക്കണത് നേരെ ഞാനെടുത്ത് താഴെ ഇട്ടിട്ടാൽ അവൻ പറയും അങ്ങനെ ഇടല്ലേ, ഞാൻ നിങ്ങളുടെ പോക്കറ്റിൽ കയറാനുള്ളതാണ്, അതുകൊണ്ട് എന്നെ താഴെ ഇട്ടിടണ്ടെന്ന് പറയും. പക്ഷേ അവരാദ്യമേ അങ്ങനെ ആയിപ്പോയി. പിന്നെ ഞാനെന്ത് ചെയ്യും? ഇത് കായാകുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം, പിന്നെ ഒരു രാത്രി ഒരു കിളി വന്ന് തിന്നണതാണ്. എന്നതാണെന്ന് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിനു വേണ്ടിയാണ് ഞാൻ ദേ രാത്രി ഇത് കണ്ട, ഇതിങ്ങനെ ഈ ചരടെ പിടിക്കാൻ കരക്ക് നിന്ന് വലിക്കുമ്പോൾ ഇവിടെ ഒരു മണി കെട്ടിയിട്ടിരിക്കുകയാണ്. അത് ഓടിക്കാൻ വേണ്ടി ചെയ്തിരിക്കണ ഒരു പണിയാണ്, ഒരു സൂത്രപ്പണി. ഇത് കണ്ട, ഞാനിപ്പോൾ വയസ്സ് 77, 60 വയസ്സ് മുതൽ എനിക്ക് അവരെന്നെ ഒരു മൂലയിലിരുത്താൻ വേണ്ടി കൃഷി ഓഫീസിൽ നിർബന്ധിച്ചെന്നെ കൊണ്ട് വാർദ്ധക്യകാല പെൻഷൻ എടുപ്പിച്ചു. എന്തിനാ വാർദ്ധക്യകാല പെൻഷനും മേടിച്ചുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും ഇരുന്നെന്നാൽ എൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യം പോക്കാണ്. ഞാനിപ്പോൾ പണ്ടേ അപ്പുറത്തൊരു പൊതു ശ്മശാനമുണ്ട്, അവിടെ പോയി അതിനകത്ത് പെട്ടുപോയേനെ. എന്നെപ്പോലുള്ളവർ എവിടെയെങ്കിലും ഗേറ്റിൻ്റെ വാതിക്കെ പോയി കുത്തിയിരിക്കുക. അപ്പോൾ അവിടുത്തെ എന്താ പറയുക, സെക്യൂരിറ്റിയാണെന്നാണ് പറയണത്. അല്ലെങ്കിൽ ഹോട്ടലിൻ്റെ വാതിക്കെ ഇങ്ങനെ ഒരു ബോർഡ് പിടിക്കുക, എന്തിന് ഉച്ച ഊണ് റെഡി എന്ന് പറയാം. അതുപോരാ, അവരൊക്കെ ഒരു ചെറിയ രീതിയിലെങ്കിലും കൃഷി ചെയ്താൽ അവിടുന്ന് കിട്ടുന്ന കൂടുതൽ കാശ് അവർക്ക് കിട്ടും. അതൊരു മാന്യമായ വരുമാനമാണ്. മറ്റത് മാന്യമല്ല എന്നല്ല നമ്മൾ പറയണത്. എന്നാലും ഒരുത്തൻ്റെ വാതിക്കെ പോയി കുത്തിയിരിക്കുക എന്ന് പറയണത് അത്ര ശുഭകരമായ കാര്യമല്ല. ഈ കളി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കളിയല്ല, ഇത് വെള്ളത്തിലെ കളി.
വെള്ളത്തിലും കളിക്കാം കരയിലും കളിക്കാം എന്ന് നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കി കൊടുക്കണമല്ലോ. ഇതിനകത്തൊരു സ്വല്പം വെള്ളമേ ഉള്ളൂ, വെള്ളം ഇങ്ങനെ കിടക്കുന്നെങ്കിലും സ്വല്പം വെള്ളമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ വെള്ളം എപ്പോഴും ഇതിനകത്തുണ്ടാകും. ബാക്കി വെള്ളം മഴ വീണ് നാളെ വെള്ളം വന്നാൽ തന്നെ ഈ വെള്ളം ഇവിടെ കിടന്നിട്ട് ബാക്കി ഒഴുകി പോകും. പിന്നെ അത് തുടർച്ചയായിട്ട് ഇങ്ങനെ മഴ വീണ് ആ ലെവലിന് വെള്ളം നിന്നിട്ട് 2 ദിവസത്തെ വെയിലെറിക്കുമ്പോൾ പോകും. ഇതിൻ്റെ താഴെ നമ്മളൊരു മകരം കുംഭം ആ സമയത്ത് വന്നൊന്ന് ഇതിൻ്റെ താഴെ വന്നിരുന്നൊന്ന് ആ തണലൊന്ന് അനുഭവിച്ച് നോക്കുക. ഇപ്പം തന്നെ ഇതിനകത്തിറങ്ങിയപ്പോൾ എന്തൊരു ഗന്ധ ഈ പടവളത്തിൻ്റെ. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നല്ല ഹെൽത്ത് കിട്ടും. എൻ്റെ മസിലെന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. ഞാനൊരു ചെത്തുതൊഴിലാളിയായതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മസിലായിരുന്നു. ഇപ്പോൾ അതൊക്കെ ചുരുങ്ങിപ്പോയി. ഇടക്കാലത്ത് ഈ കൃഷിയും ഒന്നും ചെയ്യാതിരുന്നപ്പോൾ അത് കഴിഞ്ഞ് ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കണ്ട കയറി വരുന്ന കണ്ട കയറി വരും, വരുത്തണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ കൃഷിയിലൊക്കെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. പടവളം, വെണ്ട, പിന്നെ മുളക്, വെള്ളരി, ഇതുപോലുള്ള സാധനങ്ങൾക്ക് മുഴുവൻ സ്ത്രീകളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചെന്നാൽ ഒരു ആകർഷണ വസ്തു ആണ് സ്ത്രീ എന്നാണ് ആൾക്കാരെ ധരിപ്പിക്കാൻ. അതുപോലെ തന്നെ പച്ചക്കറിയും ഒരു ആകർഷണ വസ്തു ആകാൻ വേണ്ടിയാണ് ഈ പെണ്ണുങ്ങളുടെ പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് ഹിമ, പെണ്ണിൻ്റെ പേരല്ലേ. പയർ, ജ്യോതിക, ലോല, ഇങ്ങനെയൊക്കെയാണ് പേര്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായി കഴിയുമ്പോൾ ഒളിച്ചോട്ടം, അതുപോലെ ഈ വിളവ് എടുത്തണ്ട് ഒളിച്ചോടിയെന്ന് പറയാൻ അതിനും ഒരു വകുപ്പുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റിയല്ല. വില കൂടുതലാണെങ്കിൽ ഇവനെ എടുത്തണ്ട് ഒളിച്ചോടും, ഞാനല്ലെങ്കിൽ ആരെങ്കിലും. അതാണ് അതിൻ്റെ സിറ്റുവേഷൻ.